നമ്മൾ അവിടെ നിന്നെല്ലാം ആദ്യം കേട്ട എന്താ, കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലങ്ങളിലും, അതായത് വഴിയോരത്ത് കംപ്ലീറ്റ് കൽപ്പവൃക്ഷ ഹർ.
हाँ, कल्पवृक्ष ठीक है।
അതായത് നമ്മൾ കുറേ ഗേറ്റുകൾ ഇങ്ങനെ കടന്ന് കടന്ന്, അതായത് ഇടത്ത് ഭാഗത്ത് കണ്ടോ, ആ ഇടത്ത് ഭാഗത്ത് നിന്ന് വരുന്ന നദിയാണ് ഗംഗ.
തിരക്ക് ആൾക്കാരുണ്ട്, പക്ഷെങ്കിൽ എന്താ നമ്മൾ തീർന്ന പോലൊക്കെ തോന്നത്തില്ലേ, ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നത്.
ലോഗോ ഉള്ളത് കൊണ്ടാണ് വലിയൊരു പേര് ഒന്നും തോന്നുന്നു കേട്ടോ. കുറേ സ്ത്രീകളും പുരുഷന്മാരും കെട്ടിയും പെട്ടിയും കുട്ടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അത് ഈ പാലുണ്ടാക്കിയിരിക്കുന്നത് വളരെ കൗതുകത്തോടെ തോന്നി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്കിക്കേ, അപ്പോൾ ഗംഗയ്ക്ക് ആദ്യം വലിയ ഒഴുക്കും കാര്യങ്ങളൊന്നും കണ്ടില്ലെങ്കിലും പിന്നെ പിന്നെ നല്ല ഒഴുക്കായി തുടങ്ങി കേട്ടോ. പിന്നെ അവിടുത്തെ ഒരാളോട് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് വാഹന പൂജ എന്നല്ല, ഒരുത്തൻ്റെ കല്യാണമുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരുക്കളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്
तूने पीना।
നെയ്
हाँ, माँ का बेटा बनाना। माँ गंगा
ഗംഗ യമുന കഹാ ഹൈ? ഉധർ he
Jamuna है, सरस्वती है, आगे जाके किठिया है।
സരസ്വതി. ഗംഗ.
जैसे हम तुम एक संग हो गए,
ആ हाँ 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 तीनों।
हो गए ना तीनों, दो माँ के बेटे एक माँ के।
കേട്ടോ. പുള്ളി ഒരു ടെൻ്റൊക്കെ അടിച്ച് അവിടെ ചെമ്പറം പണിയിട്ട് ഇരിക്കുന്നുണ്ട്. ദേഹത്ത് മുഴുവൻ ഭസ്മം കാര്യങ്ങളൊക്കെ തേച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ചെറിയ ചെറിയ തീയാണെങ്കിൽ പോലും പിന്നെ പിന്നെ നല്ലോണം കൂടിക്കൂടി വന്നു കേട്ടോ അത് വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ വഴി വഴി കൊടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർക്ക് അത്ര ഇതില്ലാന്ന് തോന്നുന്നുണ്ട്, അറിയില്ല, അവരിങ്ങനെ അടിച്ചു പിടിച്ച് പോകുന്നുണ്ട്. ഹലോ ഗീസ്, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഡൽഹി മുതൽ കുംഭനഗരിയിൽ എത്തുന്ന വരെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചത്, വരുന്ന വഴിക്കുള്ള യാത്രാ ബുദ്ധിമുട്ടുകളും തിക്കും തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് ബാക്കിയാണ് കേട്ടോ ഈ എപ്പിസോഡ്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി കേട്ടോ. അപ്പോൾ അവിടെ എത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്.
इधर जाओ।
അപ്പോൾ ഞങ്ങൾക്കറിയില്ല എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന്, പക്ഷേങ്കിൽ എല്ലാവരും നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ആ വഴിക്ക് ഞങ്ങളും നടക്കാമെന്ന് വിചാരിച്ചു. സ്റ്റാർട്ടിങ് ഒന്നും വലിയ തിരക്കൊന്നും കണ്ടില്ല കേട്ടോ. അതായത് നോർമൽ തിരക്ക്. നമ്മൾ അവിടെ നിന്നെല്ലാം ആദ്യം കേട്ടത് എന്താ, കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് അത് കേട്ടത്.
ऐसे
പക്ഷേ ഇവിടെ വന്നപ്പോൾ എന്താ, സാധാരണ നോർമൽ തിരക്ക് മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഇവിടെ എന്നെ ആകർഷിച്ച വേറെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ താഴെ കണ്ടോ, ഇതിൻ്റെ പേരാണ് ചെക്കേർഡ് പ്ലേറ്റ്.
मिल जाने का चांस ज्यादा है।
അതായത് അധികം വണ്ടിയും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ പറയണ്ട, വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ചളിയിലൊക്കെ പൂണ്ടു പോകത്തില്ലേ, അതിന് വേണ്ടിയിട്ട് എല്ലാ സ്ഥലങ്ങളിലും, അതായത് വഴിയോരത്ത് കംപ്ലീറ്റ് ഇങ്ങനത്തെ പ്ലേറ്റുകൾ താഴെ പതിപ്പിച്ചിട്ടുണ്ട്.
नहीं।
അതുകൊണ്ട് ചളിയും കാര്യങ്ങളൊന്നും അങ്ങനെ ആവത്തില്ല. ആ ഇതാണ് കൽപ്പവൃക്ഷ ഹർ.
हाँ, कल्पवृक्ष ठीक है।
അതായത് നമ്മൾ കുറേ ഗേറ്റുകൾ ഇങ്ങനെ കടന്ന് കടന്ന് കടന്നിട്ടാണ് മുമ്പോട്ടേക്ക് മുമ്പോട്ടേക്ക് പോകേണ്ടത്. അതിൽ ആദ്യത്തെ ഒരു ഗേറ്റാണിത്. അപ്പോഴാണ് റോഡ് സൈഡിലൊരു മാപ്പ് കണ്ടത്. അതായത് നമ്മൾ എവിടെയാണ് ഉള്ളത്, പിന്നെ എങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്ന്. അതായത് ഇടത്ത് ഭാഗത്ത് കണ്ടോ, ആ ഇടത്ത് ഭാഗത്ത് നിന്ന് വരുന്ന നദിയാണ് ഗംഗ. ഇനി വലത്ത് ഭാഗത്ത് നിന്ന് വരുന്നില്ലേ ആ നദിയാണ് യമുന. അപ്പോൾ അത് രണ്ടും കൂടിച്ചേരുന്ന സ്ഥലം നിങ്ങൾക്ക് മാപ്പിൽ കാണാൻ പറ്റും. അപ്പോൾ അവിടേക്കാണ് നമുക്ക് എത്തേണ്ടത്. ഓക്കെ,
അവിടുന്ന് വരുമ്പോ പറഞ്ഞു ഇഷ്ടംപോലെ തിരക്കുണ്ടാന്ന് പറഞ്ഞു ഇവിടെ.
ഏഹ് പക്ഷെ ഇവിടെ നോക്കുമ്പോ ഒരു മനുഷ്യനെ കാണുന്നില്ല. കാണുന്നില്ല എന്നല്ല, ആൾക്കാർ വളരെ കുറവാ. ഇനി കുറച്ച് മുമ്പോട്ട് പോയാൽ നോക്കേണ്ട എന്താ അവസ്ഥ. വലിയ തിരക്കൊന്നുമില്ല. തിരക്ക് ആൾക്കാരുണ്ട്, പക്ഷെങ്കിൽ എന്താ നമ്മൾ തീർന്ന പോലൊക്കെ തോന്നത്തില്ലേ, ഇങ്ങനെയൊക്കെയാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ബൈക്ക് കാര്യങ്ങൾ മുമ്പോട്ട്. ആ മുമ്പോട്ട് പോകുമ്പോൾ നോക്കാം എന്താ അവസ്ഥ.
അങ്ങനെ നമ്മൾ അടുത്ത ഗേറ്റിലെത്തി കേട്ടോ. ഇതിൻ്റെ പേരാണ് ലോഗോഹാർ. അതായത് എന്തുകൊണ്ടാണ് പേര് വന്നതെന്ന് വലിയൊരു ലോഗോ ഉള്ളത് കൊണ്ടാണ് വലിയൊരു പേര് വന്നെന്ന് തോന്നുന്നു കേട്ടോ. ഇതേ നോക്കിയേ, കുറേ സ്ത്രീകളും പുരുഷന്മാരും കെട്ടിയും പെട്ടിയും കുട്ടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അതായത് കുറേ നാട്ടിലെ ആൾക്കാർ ഈ ഒരു പരിപാടി കാണാൻ വേണ്ടി മാത്രം ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവരുടെയൊക്കെ കുറേ ദിവസത്തെ പ്ലാനാന്ന് തോന്നുന്നു കേട്ടോ. ആ ഇപ്പം നമ്മൾ ഈ മുമ്പ് കാണുന്നില്ലേ, ഇതാണ് ഗംഗ കേട്ടോ. ഗംഗയ്ക്ക് ഒഴുക്കണം വളരെ കുറവാണ്. ഏകദേശം മഴക്കാലമൊക്കെ ആകുമ്പോഴേക്കും ഫുള്ളായി ഒഴുകുന്നുണ്ടാവുക. പിന്നെ ഈ പാലം ഉണ്ടാക്കിയിരിക്കുന്നത് വളരെ കൗതുകത്തോടെ തോന്നി കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്കിയേ, ഈ ആണവ കപ്പലൊക്കെ ഇല്ലേ, അതുപോലെയുള്ള ആ നീളത്തിൽ നീളത്തിൽ ഉണ്ടാക്കിയതിൻ്റെ മേലെ കൂടിയാണ് ഈ പാലം പണിതിരിക്കുന്നത്. ഓക്കെ, എന്തായാലും നൈസായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു സന്ധ്യാസമയത്താണ് ഏകദേശം എത്തിയിട്ടുള്ളത്. അപ്പോൾ സൺസെറ്റൊക്കെ നല്ല അടിപൊളി കാണുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് തോന്നി കാര്യങ്ങളൊക്കെ.
അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. സെറ്റ്, നല്ല സൺസെറ്റ് ഒക്കെ ഉണ്ട്.
നമ്മൾ ആദ്യം കടമ്പ എന്താണെന്ന് വെച്ചാൽ ഈ ഗംഗ ക്രോസ് ചെയ്ത് മറുകരത്ത് എന്നാണ്. അപ്പോൾ ഗംഗയ്ക്ക് ആദ്യം വലിയ ഒഴുക്കും കാര്യങ്ങളൊന്നും കണ്ടില്ലെങ്കിലും പിന്നെ പിന്നെ നല്ല ഒഴുക്കായി തുടങ്ങി കേട്ടോ. ഈ ഒഴുക്കിൻ്റെ കൂടെ തന്നെ ആദ്യമൊന്നും വലിയ തിരക്കില്ലെങ്കിൽ കൂടി പിന്നെ പിന്നെ നല്ല തിരക്കായി തിരക്ക് വർദ്ധിച്ചു വരുന്നത് തോന്നി. അങ്ങനെയൊക്കെയാണ് കുറച്ച് ദൂരെ നിന്നൊരു ടണ്ട ടക്ക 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 സൗണ്ട് കേട്ടത്. അപ്പോൾ എന്താണ് സംഭവം എത്തി നോക്കാൻ വേണ്ടി അങ്ങോട്ടേക്കൊന്ന് പോയിട്ടോ. ആദ്യം വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ പുതിയ വാഹനമൊക്കെ വാങ്ങിയിട്ട് വാഹന പൂജ എന്നാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ അവിടുത്തെ ഒരാളോട് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത് വാഹന പൂജ എന്നല്ല, ഒരുത്തൻ്റെ കല്യാണമുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത്രയും ദൂരം നമ്മൾ നടന്നതല്ല. അപ്പം നമ്മൾ വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഗംഗേൻ്റെ സൈഡിലേക്ക് പോയിട്ട് ഒരു സ്ഥലത്ത് ഇരിക്കാൻ നോക്കിയപ്പോഴാണ് നമ്മളെ മുന്നിൽ രണ്ടാൾക്കാരെ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ദൂരം വന്നതല്ല, അപ്പോൾ അവരോട് കുറച്ച് സംസാരിച്ചിരിക്കാന്ന് വിചാരിച്ചിട്ട് അവരടുത്ത് പോയി. ഇവരെന്താണ് സംസാരിക്കുന്നതെന്ന് നിങ്ങളാദ്യം കേൾക്ക്, പിന്നെ അവസാനം ഞാനൊന്ന് വിശദീകരിച്ചു തരാം കേട്ടോ.
ഓക്കേ
ये गांजा मेंढी है, तूने पीना।
नहीं
हाँ, माँ का बेटा बनाना, मालिक का स्टोन बनना हीरो।
हाँ
ठीक है, माँ ने कभी ऐसे सोचा ना, अभी तो बोला कि अकेला है मैं।
अब क्या बन रहा है?
गांजा गांजा गांजा, साधु की बूटी। भोला क्या भंग पीता है, ये गांजा है, ये बकरी जी।
क्या पानी ऐड कर रहा है इसके अंदर? पानी है क्यों नहीं?
करना पड़ता होगा ना, कुछ मलना है तो।
ओ
ये साधु जो पीता है उसको पता क्या क्या करना है।
एकदम बढ़िया।
इसमें आपने अभी पानी मिलाया, क्या मिलाया है? गंगा जल है।
पानी है।
अच्छा।
ये ये रिवर का न- नाम क्या है? ये नदी का गंगा है क्या? गंगा गंगा यमुना कहाँ है?
गंगा
उधर ही
जमुना है, सरस्वती है, आगे जाके किठियाँ हैं।
सरस्वती। हाँ ठीक है। अभी ये गंगा ज- ज- उधर जा रहा है, अभी उधर ही में यमुना आ जाएगा।
हाँ हाँ हाँ, और उधर सरस्वती आ जाएगा।
उधर से जमुना आएगी, ये गंगा जाएगी, उसके सरस्वती आएगी, बीच में
और तीन ग- सरस्वती रिवर है क्या?
गंगा जमुना सरस्वती तीन बहना है।
तो गंगा जमुना सरस्वती तीनों।
सरस्वती तीन बहना।
ओ ठीक है, त्रिवेणी संगम।
हम्म।
हाँ, वो सरस्वती नदी है क्या? अभी प- पहले बुक में पढ़ता सरस्वती नदी नदी नहीं है।
वैसे तो ये हरी जगह है, सरस्वती गंगा जमुना सरस्वती हर जगह है, लेकिन यहाँ भी इकट्ठी कर दी ना, उधर संगम में इकट्ठी हो गई।
हाँ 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 हाँ
या ये चली गई गंगा, इससे उधर आ गई सरस्वती।
हाँ।
जय शंकर, सुखी रहो सुखी रहो।
<laughs> गंगा सरस्वती ठीक।
या उधर जाके इकट्ठी हो गई,
ठीक है ठीक हाँ ठीक है। कटी मतलब कटी मतलब क्या है?
एक साथ मिल गई सारे
ओ ठीक है, हाँ, संगम। ओ ठीक।
संगम में एक साथ संग हो गई, इसलिए इसका नाम संगम रखा।
हाँ
क्या जैसे हम तुम एक संग हो गए,
संगम। हाँ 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 तीनों।
हो गए ना तीनों, दो माँ के बेटे एक माँ के, हो गए इकट्ठे। कहाँ कहाँ से आए, इसलिए शायद वापस भी आना पड़ा इस जगह।
<laughs>
जा रहे थे स्टेशन को, वो झगड़ा हुआ, सभी लोग निकल गए, हम फंस गए,
ओ ठीक है, ऐसा ही सही बात है, ज्यादा भीड़ रहेगा।
भाड़ा सब चला गया, कौन रहा होगा, कोई नहीं रहा।
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അത്രയും ദൂരം നടന്നു വന്ന ക്ഷീണവും കാലിൻ്റെ വേദനയൊക്കെ ഇവരോടൊരു അരമുക്കാൽ മണിക്കൂർ സംസാര സംസാരിച്ചപ്പോഴേക്ക് പോയിട്ടോ.
अभी तो ऊंचा घूम रहा, पहले नीचे घूम रहा था। हाँ देखो घूम रहा है।
ഭയങ്കര റിലീഫും കാര്യങ്ങളൊക്കെ ഉണ്ടായി.
खप्पर में खाए खप्पर में सोए, छाती बैठ कलेजा खावे, महाघोर अघोर शमशान वासिनी।
അതിനിടയ്ക്ക് നോക്കിയേ കുറേ ആൾക്കാരൊക്കെ ഇവരുടെ തന്നിട്ട് അനുഗ്രഹമൊക്കെ നോക്കി നോക്കി പോകുന്നുണ്ട്. അതിനിടയ്ക്ക് പുള്ളി ഒരേ വലി കേട്ടോ. പുള്ളി കഞ്ചാവ് അടിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കഞ്ചാവല്ല, ശിവമൂലി.
ए इधर है, देना जरा मेरे पास, मूवी बनाऊं मैं। हाँ हाँ तो
हाँ इतना दिक्कत है, क्यों ऐसा कर रहे हैं आप?
അങ്ങനെ ഞങ്ങൾ ഇറങ്ങി അവിടെ നടന്നു കേട്ടോ. സ്റ്റാർട്ടിങ്ങിലൊന്നും തീരെ തിരക്കൊന്നും ഇല്ലെങ്കിൽ പോലും വൈകുന്നേരം ആകുന്തോറും തിരക്ക് കൂടിക്കൂടി കൂടി വരികയാണ്.
അവര് പറയുന്നതെന്ന് വെച്ചാല് ഇവിടെ സംഘക്ഷേത്ര സ്ഥലത്ത് വല്ലാണ്ട് തിരക്ക് കൂടുതലാണ്. അതുകൊണ്ട് അങ്ങോട്ട് കണ്ടു വെക്കാം. ഞാൻ വരാം വരാം അതിലേക്ക് വരാം. വളരെ തെ- തിരക്ക് കൂടുതലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കുളിച്ചിട്ട് കേറി വരെ ആ പറയുന്നേ. ഞാൻ സാധനം കാണിച്ചു ഒരു മിനിറ്റ്. ഇത് കണ്ടോ, ഇത് മോദിന്റെ ഗാർഡന്റെ പ്ലെയിനാ. ഇതിങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും ഫുൾ ടൈമും.
അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു നാഗസന്യാസിനെ കാണുന്നത് കേട്ടോ. പുള്ളി ഒരു ടെൻ്റൊക്കെ അടിച്ച് അവിടെ ചെമ്പ്രം പണിയിട്ട് ഇരിക്കുന്നുണ്ട്. ദേഹത്ത് മുഴുവൻ ഭസ്മം കാര്യങ്ങളൊക്കെ തേച്ചിട്ടുണ്ട്. കുറേ ആൾക്കാർ ആശീർവാദം വാങ്ങിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വിപുല് കുറച്ച് ഡിവോഷണലാണ്, പുള്ളിക്കാരനും പോയി ആശീർവാദം കാര്യങ്ങളൊക്കെ നേടിയിട്ടുണ്ട്, ഞാൻ നേടാൻ പോയിട്ടുണ്ട്. അങ്ങനെ പുള്ളി തല തൊട്ട് ആശീർവാദമൊക്കെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ എൻ്റെ അടുത്തറിയുന്ന ആൾക്കാർക്ക് അറിയുന്ന കാര്യം, ഞാൻ അത്ര ഡിവോഷണലും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്നോട് ചോദിച്ചു പോകുന്നില്ലേന്ന്. അപ്പം ഞാൻ പറഞ്ഞു അധികം ഇൻട്രസ്റ്റും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ആ ദൂരെ അതാ എന്തോ സംഭവം കത്തിപ്പോയിട്ടുണ്ട്. അങ്ങനെ നല്ല പുകയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ ദൂരെ നിന്ന്. അത് മുമ്പൊരു പേപ്പറിൽ വായിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ, അതായത് പ്രയാഗ്രാജിൽ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് ടെൻറ്റിന് തീ പിടിച്ചിട്ട് കുറേ ആപത്തും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്ന്. പക്ഷേങ്കിൽ ആദ്യമായിട്ടാണ് നേരിട്ട് കാണുന്നത്. അങ്ങനെ അപ്പോൾ കുറേ ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട് എന്നെ പോലെ തന്നെ. അങ്ങനെ ആദ്യമൊക്കെ ചെറിയ ചെറിയ തീയാണെങ്കിൽ പോലും പിന്നെ പിന്നെ നല്ലോണം കൂടിക്കൂടി വന്നു കേട്ടോ അത്. ആ അപ്പോഴാണ് ശ്രദ്ധിച്ചത് ഇവിടുത്തെ വാളിലൊക്കെ അല്ലേ, അതായത് ഇത് മേലെ കൂടെ പോകുന്ന ട്രെയിനിൻ്റെ പാലാണ്. ആ ട്രെയിനിൻ്റെ പാലത്തിലൊക്കെ ഫുൾ വാളാർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് ഭംഗിയായിട്ടുണ്ട്. ആ നമ്മൾ ടോപ്പിക്കിലേക്ക് വന്നിട്ടില്ല, അതായത് കത്തിപ്പോയിട്ടുണ്ട്.
അവിടെ എന്തോ കത്തിപ്പോയിട്ടുണ്ട്.
അതായത് അപ്പം തന്നെ ആകാശത്തൊക്കെ ഫുള്ള് ഡാർക്കായി തുടങ്ങി.
ഓ ബ്രിഡ്ജ് हो गया ना, हो गया.
ആ തീപിടുത്തം ഉണ്ടായിട്ട് ഇതാ രണ്ട് വണ്ടി ഇങ്ങനെ പോകുന്നുണ്ട് അങ്ങോട്ടേക്കുള്ള, ആ തീ അണയ്ക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അതിനൊക്കെ ഇങ്ങനെ വഴി വഴി കൊടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവർക്ക് അത്ര ഒരു ഇതില്ലാന്ന് തോന്നുന്നുണ്ട്, അറിയില്ല, അവരിങ്ങനെ അടിച്ചു പിടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കേട്ടോ ഈ എപ്പിസോഡുള്ള. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണുന്നവരേക്കും ഗുഡ് ബൈ.